ഇന്നൊരു വീഡിയോ കാണാനിടയായി. നല്ല ചോര കുഞ്ഞിനെ പുഴയിൽ ഉപേക്ഷിച്ചൊരു വീഡിയോ. അത് കണ്ടപ്പോൾ എനിക്ക് അങ്ങ് സങ്കടം വന്നു. എങ്ങനെയാണ് ഇങ്ങനെ സ്ത്രീകൾക്ക് ചെയ്യാൻ തോന്നുന്നത്? പത്ത് മാസം വയറ്റിൽ കൊണ്ട് നടന്ന് ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച് പ്രസവിച്ച കുഞ്ഞിനെ എങ്ങനെയാണ് ഇങ്ങനെ ഉപേക്ഷിക്കാൻ തോന്നിയത് എന്നുള്ളൊരു ചിന്ത എനിക്കുണ്ടായി. ആ ഒരു ചിന്ത പല സ്ത്രീകൾക്കും ഉണ്ടാവുന്നതാണ്, എല്ലാവർക്കും വരുന്നതാണ്. എങ്ങനെയാണ് ഇത്രയും വേദന അനുഭവിച്ചിട്ട് എങ്ങനെയാണ് ഈ ഒരു കുഞ്ഞിനെ ഉപേക്ഷിക്കാൻ തോന്നുന്നത് എന്ന്. ചില സ്ത്രീകൾ അങ്ങനെയാണ്. അവർക്ക് വലിയവരോട്, ഭർത്താവിനോടുള്ള ദേഷ്യം, അതല്ലെങ്കിൽ മറ്റാൾക്കാരോടുള്ള ദേഷ്യം അവർ തീർക്കുന്നത് കുഞ്ഞുങ്ങളോടായിരിക്കും. ചില സ്ത്രീകൾ വളരെ ക്രൂവൽ മൈൻഡായിട്ടുള്ള കുറച്ച് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർ അവർക്ക് ദേഷ്യം വന്നാൽ അവർ റിയാക്ട് ചെയ്യുന്നത് കുട്ടികളാണെന്ന് പോലും തോന്നാതെ ഓർക്കാതെ അവർ കുഞ്ഞുങ്ങളോട് പോലും റിയാക്ട് ചെയ്യും. കുഞ്ഞുങ്ങളോട് പോലും അവർ ദേഷ്യപ്പെടും. അങ്ങനത്തെ കുറച്ച് സ്ത്രീകളുണ്ട്. അതുപോലത്തെ സ്ത്രീകളാണ് ഇമാതിരി പണി.